കുറിച്ചൊക്കെ പരിപാടികളിലൊക്കെ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വേടൻ പറഞ്ഞത് വൈറലായിട്ട് അധിക കാലമായില്ല. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വേടൻ പറഞ്ഞത്. ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത് എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ ശരൺ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നതാണ്. ആ പ്രതികരണത്തിന് ശേഷം ഇപ്പോൾ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് തന്നെ കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കൊച്ചി സിറ്റി പോലീസ്
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേടനും കുടുങ്ങി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറേ നാളുകളായിട്ട് ഈ വേടന്റെ വിളയാട്ടം തന്നെയായിരുന്നു ഇവിടെ. അതായത് വേടനെ തകർക്കാനാണ്, അതുപോലെ തന്നെ വേടൻ ഇപ്പോൾ പൊങ്ങി വരുന്നതാണ്, അതുകൊണ്ട് തച്ച് തകർക്കണം, അതിനു വേണ്ടിയിട്ടുള്ള നാടകമാണ് കളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറയുന്നവന് കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിൽ നല്ല രീതിയിൽ ഫാൻ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞാലും നല്ല ജനങ്ങളുണ്ട്, അതുപോലെ ഒരുപാട് ആരാധകരുണ്ട്. അവൻ്റെ ആരാധകർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളായ ചില വേട്ടാവളിയന്മാർ മാത്രമാണ്. അതുകൊണ്ട് യുവമാരോടൊക്കെ പറയുകയാണ്, ഇവനെയൊന്നും ഒരു കാരണവശാലും നിങ്ങൾ പോയിട്ട് അനുകരിച്ചേക്കരുത്. അനുകരിച്ച് കഴിഞ്ഞാൽ തീർന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവനാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ മയക്കുമരുന്നിലോ കഞ്ചാവിലോ പോകരുത് എന്നാണ് നമ്മൾ വേടേട്ടൻ പറയുന്നത്. വേടേട്ടൻ അങ്ങനെയാണ്. പിന്നെ വേടേട്ടൻ ഇപ്പോഴിവിടെ താരമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടേട്ടൻ പല കാര്യങ്ങളും, അതായത് പിന്നെ പറയേണ്ട കാര്യങ്ങളൊക്കെ പാട്ടിലൂടെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഒരുപാട് കാര്യങ്ങൾ വേടേട്ടൻ പറയുന്നുണ്ട്. അതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് യോജിപ്പുമില്ല വിയോജിപ്പുമില്ല. പക്ഷേ വേടൻ കഞ്ചാവ് വലിക്കാരൻ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്നിക്കൽ വേടൻ അവിടെ വന്നിരിക്കുന്നത് കഞ്ചാവ് വലിക്കാനാണ്, ഇല്ലെങ്കിൽ വേടൻ അവിടെ വന്നിരിക്കുന്നത് വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ഇത് രണ്ടും അന്വേഷിക്കണം. കാരണം ഏകദേശം 9.5 ലക്ഷത്തോളം രൂപയും അവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ വേടൻ ഇതിൻ്റെ കച്ചവടമുണ്ടാകാം, ഇല്ലെങ്കിൽ വേടൻ ഇതിൻ്റെ കണ്ണിയായിരിക്കാം. ഇതൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോഴേതായാലും വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ വേടന് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേടൻ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന് ഉള്ളിൽ കിടക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സ്റ്റേഷൻ ജാമ്യം കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം കൂടുതൽ സാധനങ്ങളുള്ളത് കൊണ്ട് തന്നെ. പിന്നെ മറ്റൊരു കാര്യം, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി എന്ന് പറയുന്നത് ഒരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ. പിന്നെ ഈ വേടനെ തന്നെ എന്ന് പറഞ്ഞാൽ 2 വർഷം മുമ്പും ഇതേപോലെ കഞ്ചാവ് കേസിൽ പിടികൂടിയിട്ടുണ്ട്. അത് ഇപ്പോഴും പുറത്തിങ്ങനെ ചില ആൾക്കാർ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാർത്ത നമുക്കൊന്ന് കാണാം. കാരണം വേടൻ അത്ര ഡീസൻ്റ് ഒന്നുമല്ല. എല്ലാവരും പറയുന്ന പോലെ വേടനെ തല്ലി തകർക്കാനുള്ള പരിപാടിയല്ല. വേടൻ പണ്ട് മുതലേ ഉടായിപ്പോയിട്ട് വന്ന് നടക്കുന്നവൻ തന്നെയാണ്. അല്ലാതെ വേടൻ ഭയങ്കര ഡീസൻ്റാണ്, വേടൻ ഇതൊന്നും ചെയ്യാത്തവനാണ്, അതിലൊന്നും ഒരു കാര്യവുമില്ല. ആ ഒരു വാർത്തയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഹിരൺദാസ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 11 ഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. NDPS act പ്രകാരം കേസെടുത്തു. സംഭവത്തെപ്പറ്റി എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്. ഹിരൺദാസും മൂന്ന് സുഹൃത്തുക്കളും മൂന്നാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു. വഴിയിൽ സാധാരണ പോലെ പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ പരിശോധിച്ചത്. കാറിലുണ്ടായിരുന്നവരെ വിശദമായി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഹിരൺദാസിന്റെ വേഷ
അപ്പോൾ ഈ ന്യൂസ് വന്നിരിക്കുന്നത് 2/8/2002 വന്നൊരു ന്യൂസാണ്. അന്ന് വേടനെ പിന്നെ പിടികൂടിയിരുന്നു. അപ്പോൾ വേടൻ അത്ര വലിയ ഡീസൻ്റ് ഒന്നുമല്ല, വേടൻ പുണ്യാളനുമല്ല. പിന്നെ വേടൻ പറയുന്നത് പോലെ ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് പറയുന്ന പോലെയാണ്. അതായത് വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു പ്രത്യേക രീതിയിൽ ആൾക്കാരെ കയ്യിലെടുക്കുന്ന ഒരു വ്യക്തിയെന്നേ ഉള്ളൂ. അല്ലാതെ അയാളൊരു സത്യവാനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവനാണ്, ഞാൻ സമൂഹത്തിലെ വലിയ ജീവിയാണ് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അയാൾ പറയുന്നത് പോലെ എല്ലാവരെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമാവുകയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ അയാൾ ഒരു ആക്ടിംഗ് ആണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി അയാൾ നല്ല രീതിയിൽ ഈ സാധനങ്ങളൊക്കെ വിറ്റ് ഒഴിവാക്കുന്നുണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ ഇത് കൊണ്ടു കൊടുക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇടുക്കിയിൽ നിന്നൊക്കെ ഇവനെ പിടിക്കണമെങ്കിൽ ഇടുക്കിയുമായിട്ട് ഇവന് നല്ല രീതിയിലുള്ള കണക്ഷൻ ഉണ്ട്. ഇടുക്കിയിൽ തന്നെയാണ് ഇതിൻ്റെ കേന്ദ്രം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 2 വർഷം മുമ്പും അതുപോലെ തന്നെ ഇപ്പോഴും വേടനെ പിടിച്ച അവസ്ഥയ്ക്ക് ഈ വേടൻ ഇതിൻ്റെ കച്ചവടക്കാരനാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പല പിന്നെ സിനിമാക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിൽ ഇപ്പോഴും ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പോഴും സിനിമ പിന്നെ സംവിധായകരാ കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു പിന്നെ സംവിധായകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്ക് വേണമെങ്കിലും അവിടെ പോയിട്ട് പിന്നെ താമസിക്കാം, അതുപോലെ തന്നെ വലിക്കാം എന്നുള്ള രീതിയിലുള്ളൊരു ഫ്ലാറ്റാണ്. അതാരുടെയും പേരില്ല, ഏതോ ഒരു ഒരാളുടെ പേരിലങ്ങാറ്റാണ്, പക്ഷേ കീ എല്ലാവരുടെ കയ്യിലുമുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ നടത്തുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളൊന്നും പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറംലോകം അറിയാറില്ല. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്ലാറ്റിൻ്റെ മുകളിലൊന്നും പോയിട്ട് അന്വേഷിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആരാണ് വന്നത് എന്താണ് എന്ന് അയൽവക്കക്കാർക്ക് പോലും അറിയില്ല, അവരൊന്നും അന്വേഷിക്കാൻ നിൽക്കാറുമില്ല. അതും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമാക്കാർക്കും ഇങ്ങനെയുള്ള ടീമുകൾക്ക് നല്ല ഗുണം തന്നെയാണ്. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വേടനും ടീമും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടീമുകളും കുറേ ദിവസമായിട്ട് അവിടെയുണ്ട്. അപ്പോൾ ഇവരെന്ന് പറയുന്നത് പിന്നെ എന്താ പറയേണ്ടത്, അതിൻ്റെ പ്രാക്ടീസിങ് ആണ് അല്ലെങ്കിൽ അതിൻ്റെ ചർച്ചയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഫ്ലാറ്റ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നടക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇമാതിരി തോന്നിയവാസങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും വേടനെ കണ്ട് പഠിക്കരുത്. ഇവിടെ വേടനെ കണ്ട് പഠിക്കാനും വേടനെ അനുകരിക്കാനും ഒരുപാട് വേട്ടാവളിയന്മാർ അതായത് ഇപ്പോൾ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ടീമുകൾ. പിന്നെ മറ്റൊരു കാര്യം, വേടൻ്റെ രൂപം കണ്ടിട്ടാണ് അന്ന് അറസ്റ്റ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതൊക്കെ ഇപ്പോഴും മാറിയിട്ടുണ്ട്. ഇപ്പോഴും രൂപവും കോലൊക്കെ എല്ലാവരും മാറ്റുന്നുണ്ട്. ഇപ്പോഴും കഞ്ചാവടിക്കാരെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താടി വളർത്തി മുടി വളർത്തിയ ടീമുകളാണ് ഇവന്മാർ. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴേ അവരൊക്കെ വളരെയധികം സുന്ദര കുട്ടപ്പന്മാരായിട്ടാണ് ഇപ്പോൾ അടിക്കാൻ പോകുന്നത്. കാരണം പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എല്ലാം ഇറങ്ങി ഓടുന്നുണ്ടില്ലേ, അപ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം മാധ്യമങ്ങളുണ്ടാകും, അതുപോലെ ഓൺലൈൻ മീഡിയാസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ വേണം, അതുകൊണ്ട് നല്ല രീതിയിൽ മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ള തരത്തിലേക്ക് ഇപ്പോൾ ഇവന്മാരൊക്കെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ ഗ്രാമുകൾ മാത്രമാണ് ഇപ്പോഴും പിടികൂടുന്നത്. അത് പിന്നെ കൂടുതൽ ആരാണിത് കൊണ്ടു കൊടുക്കുന്നത്, ആരാണ് സപ്ലൈ ചെയ്യുന്നത് എന്നൊന്നും ആർക്കും അറിയില്ല. ഇവന്മാരെ പിടിച്ച് രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായുന്നത് വീഴും. ഇപ്പോഴീ ഒരു ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ട് ഇതൊക്കെ ഒരു പ്രഹസനമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ നമ്മുടെ നിയമവ്യവസ്ഥയെ അല്ലെങ്കിൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരിഹസിച്ചുകൊണ്ട് ഒരു ലേഡി ഇതുപോലെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ എവിടെയാണ് പോകുന്നതെന്ന് പറയണ്ടല്ലോ, ഞാൻ പോകുകയാണ് സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും പരിഹസിക്കുന്ന തരത്തിലാണ് അവർ എവിടെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടിയിട്ടാണ് അവരെ വിളിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതുപോലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹസിക്കുന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് ആർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊന്നും ഭയമില്ല. അതുപോലെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ ശിക്ഷയില്ല, ജാമ്യം കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ് ഇപ്പോഴ്. അതായത് രണ്ടെണ്ണം കൊടുത്ത് നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളൊന്നും പിന്നീട് എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ഇമാതിരി പോസ്റ്റ് ഇടൂല. അപ്പോൾ ഇതൊക്കെ ഒരു പ്രചോദനമാണ് മറ്റുള്ളവർക്ക്. അതായത് ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, അവരെ വിടുന്നു, പിന്നീട് അവർ ബിരിയാണി കഴിക്കുന്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാമിലിടുന്നു, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ പുറകിലേക്ക് പോകും എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഷൈനിയൊക്കെ എന്തിനാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്? തൂക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് നാലെണ്ണം കൊടുക്കണമായിരുന്നു. കൊടുത്തു കഴിഞ്ഞാൽ, അതായത് സാധാരണ ജനങ്ങളാണെങ്കിൽ ഇവർ നല്ലോണം കൊടുക്കുന്നില്ലേ? സാധാരണ ആൾക്കാർക്ക് ഒരു കുപ്പി മദ്യം പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവർ എത്ര അടി കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സിനിമാ താരങ്ങളെ കാണുമ്പോൾ മാത്രം ഇവർക്ക് എല്ലാവർക്കും മുട്ടടിക്കും, ഇവരാരും ഒന്നും ചെയ്യത്തില്ല. അത് അവർക്ക് വലിയൊരു ആശ്വാസവും അവർക്ക് ആ ഒരു വലിയ ഗുണവുമാണ്. അതായത് അവരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ആയി, പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ചർച്ചകളായി, അവർക്ക് വേണ്ടിയിട്ട് ഡി അഡിക്ഷൻ സെൻ്ററുകളായി. സാധാരണക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ അവർ പെരുമാറുന്നത്? സാധാരണക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് വണ്ടിയിലിടും എന്നല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, എന്നിട്ട് അവനെ കൊണ്ടുപോയിട്ട് ജയിലിലിടും. ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെ പുറത്ത് വിടണം, എങ്ങനെയാണ് ഇവരെ പുറത്ത് വിടേണ്ടത്, പിടിക്കുന്നതിന് മുന്നേ അത് ആലോചിക്കുക. അങ്ങനെയാണ് ഇവിടെയൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വേടന ഇങ്ങനെയുള്ള പരിപാടിയിൽ നിന്നൊക്കെ ഇനി വിട്ട് നിർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവൻ്റെ ഈ കഞ്ചാവടിയും മറ്റേ ഇതും ഈ പാട്ടാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. അല്ലാതെ ഇവൻ സ്വബോധത്തിലൊന്നുമല്ല ഇത്രയും നാൾ പാടിയതെന്ന് ഇപ്പോൾ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇവൻ്റെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതായത് ഇവനൊക്കെ ഈ പുകയിൽ പാടുന്ന സംഭവങ്ങൾ മാത്രമാണ് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.